തെക്കനേഷ്യൻ രാജ്യങ്ങളിൽ നേപ്പാളിന് പിന്നാലെ ലങ്കയും അരുണാഭമായിരിക്കുന്നു. ശ്രീലങ്കയിൽ നടന്ന നിർണായക തെരഞ്ഞെടുപ്പിൽ അമ്പത്തഞ്ചുകാരനായ communist നേതാവ് anura kumara dissanayake രാജ്യത്തിൻ്റെ ഒൻപതാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാ ഇടതുപക്ഷ പുരോഗമന ജനാധിപത്യ വിശ്വാസികളിലും ഉണ്ടായ ആഹ്ലാദവും സന്തോഷവും അഭിമാനവും ഏറെയാണ്. ശ്രീലങ്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഇടതുപക്ഷക്കാരൻ പ്രസിഡന്റായി അധികാരത്തിൽ എത്തുന്നത്. നവ ഉദാര നയങ്ങളും അഴിമതിയും വംശീയവാദങ്ങളും ചേർന്ന് അശാന്തിയും അരാജകത്വവും പടർത്തിയ ശ്രീലങ്കയിൽ പ്രതീക്ഷയുടെ നാളങ്ങൾ തെളിഞ്ഞിരിക്കുന്നു. ചെങ്കൊടി ഉയർത്തി പോരാടുന്നവർക്ക് അഭിമാനമായി വിജയം. മാർക്സിസം ലെനിനിസം പ്രത്യയശാസ്ത്രമാക്കി പ്രവർത്തിക്കുന്ന ജനത വിമുക്തി പെരുമുന, അതായത് ജനകീയ വിമോചന മുന്നണി നേതാവായ ദിസനായകയുടെ വിജയം ആകസ്മികമല്ല. വലതുപക്ഷ പാർട്ടികളുടെ സർക്കാരുകൾ മത്സരിച്ച് കൊള്ളയടിച്ച ശ്രീലങ്കയിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് മുന്നോട്ട് വെച്ചാണ് നാഷണൽ പീപ്പിൾസ് പവർ മുന്നണി സ്ഥാനാർത്ഥിയായി ദിസനായകെ ജനവിധി തേടിയത്. ലങ്കയ്ക്ക് വേണ്ടത് കേവലം ഭരണമാറ്റമല്ല, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിവർത്തനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് അഴിമതിക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുകയാണ്. ഇതിൽ നിന്ന് ലങ്കൻ ജനതയെ മോചിപ്പിക്കുമെന്നും നികുതി നിരക്കുകൾ കുറയ്ക്കുമെന്നും രാജ്യത്തിന് ഹാനികരമായ കരാറുകൾ പരിഷ്കരിക്കുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി. യുവജനങ്ങളെ വൻതോതിൽ ആകർഷിക്കാൻ എ കെ ഡി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ദിസനായകയ്ക്ക് കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച മൂന്ന് ശതമാനം വോട്ട് വിഹിതത്തിൽ നിന്ന് ഇക്കുറി വൻ വിജയത്തിലേക്ക് കുതിക്കാൻ ദിസനായകയ്ക്കും സഖാക്കൾക്കും കഴിഞ്ഞതുമാണ്. ഈ അധികാര വീഴ്ചയുടെയും വിദ്വേഷ രാഷ്ട്രത്തിന്റെയും പ്രയോക്താക്കൾക്ക് ശക്തമായ താക്കീതാണ് ശ്രീലങ്കൻ ജനത നൽകിയത്. എൽ ടി ടി എ ഉന്മൂലനം ചെയ്തതിന്റെ പേരിൽ സിംഹള ദേശീയത ചൂഷണം ചെയ്ത് സർവാധികാരികളായി മാറിയ ഗോതബായ് രജപക്സെയ്ക്കും മഹീന്ദ്ര രജപക്സെയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനകീയ കലാപത്തെ തുടർന്ന് സ്ഥാനം വിട്ടൊഴിയേണ്ടി വന്നു. മഹീന്ദയെ ബി സി നൂറ്റി അറുപത്തി ഒന്ന് മുതൽ ബി സി നൂറ്റി മുപ്പത്തി ഏഴ് വരെ ലങ്കയിലെ പട്ടണമായ അനുരാധപുരം ഭരിച്ച രാജാവിന്റെ അവതാരമായാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പ്രകീർത്തിച്ചിരുന്നത്. രജപക്സെ കുടുംബം അധികാരം കൈയടക്കിയ ലങ്കയിൽ പ്രവാസികൾക്ക് അർഹമായ അധികാരം പങ്കിട്ട് നൽകിയിട്ടില്ല. സർക്കാരിനെ വിമർശിക്കുന്നവരെ രാജ്യദ്രോഹികളെന്നും ഭീകരരെന്നും മുദ്രകുത്തി മാധ്യമപ്രവർത്തകരെ ജയിലിലടച്ചു. അതിനൊക്കെയുള്ള തിരിച്ചടിയാണ് ലങ്കൻ ജനത നൽകിയത്. വലതുപക്ഷ അവസരവാദികളായ ഭരണാധികാരികളുടെ ദുർനയങ്ങളിൽ നിന്ന് മോചനം കാത്തുകഴിയുന്ന ശതകോടികൾക്ക് ശരിയായ സന്ദേശം നൽകുന്നതാണ് നമ്മുടെ അയൽ രാജ്യമായ സുവർണ ലങ്ക.